ആദ്യം തന്നെ കൃപാസനം മാതാവിനും ഈശോയ്ക്കും എൻ്റെ നന്ദി. ഈ വിശുദ്ധ അൾത്താരയിൽ വന്ന് സാക്ഷ്യം പറയാൻ എനിക്ക് യോഗ്യത തന്നതിന് ഞാൻ നന്ദി പറയുന്നു. ഞാൻ ജനുവരി 9, 2024 ഞാൻ ഉടമ്പടി എടുത്തത്. എൻ്റെ പേര് ഷിബിൻ ആൻ്റണി. ഞാൻ വരുന്നത് കോട്ടയം ജില്ലയിൽ മണിമല എന്ന് പറയുന്ന സ്ഥലത്ത് നിന്നാണ്. ഞാനിപ്പോൾ പഞ്ചാബിൽ നിന്ന് ഡയറക്റ്റ് വരികയാണ്. ഞാനിപ്പോൾ 14 വർഷമായിട്ട് ഇന്ത്യൻ ആർമിയിൽ സർവീസ് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു വ്യക്തിയാണ്. ആദ്യം തന്നെ ഞാൻ കൃപാസനത്തിൽ വരാനുള്ള സാഹചര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ മെയിനായിട്ടും രണ്ട് കാരണങ്ങളായിരുന്നു. എൻ്റെ വീടിൻ്റെ ആധാരം 2011 സഹകരണ ബാങ്കിൽ ആയിരുന്നു, ഒരു പ്രോപ്പർട്ടി വെച്ചിരിക്കുകയായിരുന്നു. അതോടൊപ്പം തന്നെ എൻ്റെ വീട്ടിലേക്ക് 40 വർഷമായിട്ട് നടപ്പ് വഴികൾ പോലും ഇല്ലായിരുന്നു. ആ രണ്ട് കാരണങ്ങളായിരുന്നു ഞാൻ മെയിനായിട്ടും ഇവിടെ ഞാൻ വെച്ചിരുന്നത്. 2023 എൻ്റെ മമ്മിക്ക് രണ്ട് സർജറികൾ ചെയ്യേണ്ടി വന്നു. ഒന്ന് ബൈപ്പാസ് സർജറിയും 3 ആൻജിയോപ്ലാസ്റ്റി സർജറിയും വന്നതിൻ്റെ കാരണമായി ഞങ്ങൾക്ക് വലിയൊരു തുക ഞങ്ങൾക്ക് ഹോസ്പിറ്റൽ കേസുകൾക്കായി ഉപയോഗിക്കേണ്ടതായി വന്നു. ആ ഒരു കാരണവശാൽ ഞങ്ങൾ 2011 എടുത്തിരുന്ന ഒരു ബാങ്ക് ലോണ് ഞങ്ങൾ എല്ലാ വർഷവും പുതുക്കിക്കൊണ്ടിരിക്കുന്നതായിരുന്നു. കൊറോണ സമയത്ത് ഞങ്ങൾക്ക് അത് പുതുക്കാൻ പറ്റാതെ വരികയും അതോടൊപ്പം തന്നെ ഈ ഒരു മമ്മിയുടെ ഒരു സർജറിയുടെ കാരണം മൂലം ഞങ്ങൾക്ക് വലിയൊരു കടബാധ്യതയിലേക്ക് പോകാൻ കാരണമായി. ഏകദേശം 26 ലക്ഷം രൂപ അടുത്ത് ഞങ്ങൾക്ക് കടബാധ്യത വന്നത്. അതോടൊപ്പം തന്നെ ഞാൻ ഈ 26 ലക്ഷം രൂപ നികത്താനായി പല വഴിയും നോക്കിയെങ്കിലും ഒരു വിധത്തിലും എനിക്കത് സാധിച്ചില്ല. ലാസ്റ്റ് ഞാൻ കേരളത്തിലെ 14 ജില്ലകളിലുമുള്ള ബ്രോക്കർമാരെ ഞാൻ കോണ്ടാക്ട് ചെയ്യുകയും ഒരു ബ്രോക്കർ പോലും സ്ഥലം നോക്കാനോ വഴിയില്ലാത്തതിൻ്റെ കാരണമായി എടുക്കാനോ നോക്കി നടത്തിയില്ല. പിന്നീട് ഞാൻ പഞ്ചാബിൽ നിൽക്കെ ഒരു സമയത്ത് പെട്ടെന്ന് ഒരു ഇടുക്കിക്കാരൻ്റെ ചേട്ടൻ്റെ 27 ലക്ഷം രൂപ കടബാധ്യത നീങ്ങിയ ഒരു സാക്ഷ്യം എനിക്ക് കാണാനിടയായി. ആ സാക്ഷ്യം കണ്ടതോടുകൂടി തന്നെ എനിക്ക് എങ്ങനെയെങ്കിലും കൃപാസനത്തിൽ വരണമെന്നൊരു തോന്നൽ തോന്നുകയും ഞാൻ ജനുവരി മാസം 9-ാം തീയതി കൃപാസനത്തിൽ വരികയും ഉടമ്പടി എടുക്കുകയും ചെയ്തു. ഉടമ്പടി എടുത്ത് ഏകദേശം 10 ദിവസം കഴിഞ്ഞു. ഞാൻ രാവിലെയും വൈകിട്ടും കറക്റ്റായി പ്രാർത്ഥനകൾ ചെയ്യുകയും പേപ്പറുകൾ എല്ലാവരുടെ വീട്ടുകളിൽ കൊണ്ടുചെന്ന് ഞാൻ കൊടുക്കുകയും ചെയ്യുമായിരുന്നു. 10-ാമത്തെ ദിവസം രാവിലെ പ്രത്യക്ഷീകരണ പ്രാർത്ഥന ചൊല്ലിക്കൊണ്ടിരിക്കുന്ന സമയത്ത് എനിക്ക് പെട്ടെന്ന് മനസ്സിലൊരു തോന്നൽ തോന്നി, നിനക്ക് വീട്ടിലോട്ട് എതിലെയാണ് വഴി വേണ്ടത്, ആ വഴിയിൽ വിശ്വാസ പ്രമാണം ചൊല്ലിക്കൊണ്ട് നീ ഉപ്പ് വിതറുക. ഞാൻ രാവിലെ ഒരു 7, 7:30 ആയപ്പോഴത്തേക്കും എനിക്ക് എവിടെയാണോ വഴി ആവശ്യമുള്ളത് അവിടെ ഞാൻ ഉപ്പ് വിതറുകയും അതോടൊപ്പം തന്നെ ഞാൻ ആ വ്യക്തിയുടെ വീട്ടിൽ എനിക്ക് തോന്നുന്നു ഞങ്ങൾ എന്നൊക്കെ ലീവിന് വന്നിട്ടുണ്ടോ അന്നെല്ലാം പോയി ഞങ്ങൾ വഴി ചോദിക്കും. വഴി ചോദിക്കുമ്പോഴെല്ലാം പറയുന്നത് ഈ ഒരു വഴിക്ക് വേണ്ടി നിങ്ങൾ എൻ്റെ വീട്ടിൽ കയറരുത് എന്നാണ് അദ്ദേഹം പറഞ്ഞുകൊണ്ടിരുന്നത്. ഞാൻ ഒരു സാക്ഷ്യത്തിൽ കേട്ടാണ്, അമ്മയുടെ കാശുരൂപം കയ്യിൽ പിടിച്ചാൽ അത് ആയുധവും കഴുത്തിലിട്ടാൽ അത് ആഭരണവും എന്ന്. ആ ഒരു സാക്ഷ്യം എന്നെ ഒരുപാട് സ്പർശിച്ചു. ഞാൻ അമ്മയുടെ ഉടമ്പടി കാശുരൂപം എൻ്റെ കൈകളിലേന്തി ഞാൻ ആ വീട്ടിൽ ചെന്ന് അദ്ദേഹത്തിനോട് ചോദിച്ചു, എനിക്കൊരു വഴി വേണം. അപ്പോൾ അദ്ദേഹം എന്നോട് പറഞ്ഞത്, ഞാൻ നിനക്ക് വഴി തരാം, എന്തിനാണ് നമ്മൾ തമ്മിൽ വൈരാഗ്യമെന്ന്. അപ്പോൾ അദ്ദേഹം പറഞ്ഞ വഴി എന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ തോടിൻ്റെ സൈഡിൽ കൂടെ വഴി തരാം എന്നാണ് പറഞ്ഞത്. അപ്പോൾ ആ തോടിൻ്റെ സൈഡിൽ കൂടെ വഴി തന്നു കഴിഞ്ഞാൽ ഞാൻ ആ തോട് കെട്ടുന്നതിന് എനിക്ക് തോന്നുന്നു കുറഞ്ഞത് 6 ലക്ഷത്തി മേളിലായിട്ട് എനിക്കൊരു എമൗണ്ട് ആവും. അത് കൂടാതെ വഴിയുടെ എമൗണ്ട് അവർ പറഞ്ഞത് 20 ലക്ഷം രൂപയാണ്. അപ്പോൾ 20 ലക്ഷം രൂപയും ഈ 6 ലക്ഷം രൂപയുടെ കൂടുമ്പോൾ 26 ലക്ഷം രൂപ ഞാൻ ഈ ഒരു വഴിക്ക് വേണ്ടി തന്നെ മുടക്കേണ്ടി വരും. അങ്ങനെ ഇരിക്കെ ഇദ്ദേഹം എന്നോട് പറഞ്ഞു, നിന്നെ ഞാൻ ആ തോടിൻ്റെ അതിലുള്ള വഴി കാണിച്ചു തരാമെന്ന് പറഞ്ഞ് എന്നെയും കൂട്ടിക്കൊണ്ട് ആ തോടിൻ്റെ സൈഡിലേക്ക് വന്നു. സൈഡിലേക്ക് വന്നിട്ട് അദ്ദേഹം അവിടെ നിന്നില്ല. അദ്ദേഹം പിന്നെ മുന്നോട്ട് പോയി. ഞാൻ പറഞ്ഞു, തോടിൻ്റെ ഇതിലെയാണല്ലോ നിങ്ങൾ തരാമെന്ന് പറഞ്ഞ്. പക്ഷേ അദ്ദേഹം അവിടെ നിൽക്കാതെ ഞാൻ എവിടെയാണോ ഉപ്പിട്ടത് അവിടെ വന്നിട്ട് പറഞ്ഞു, ഞാൻ നിനക്ക് ഇതിലേ വഴി തരാമെന്ന്. അത് വലിയൊരു അത്ഭുതമായിരുന്നു ഞങ്ങൾക്ക്. അതിനുശേഷം ഈ വഴി ഞങ്ങൾ ഉടനെ തന്നെ 2 ലക്ഷം രൂപ കൊടുത്ത് ഞങ്ങൾ എഗ്രിമെൻറ്റ് ചെയ്തു. എഗ്രിമെൻറ്റ് രജിസ്റ്റർ ചെയ്തില്ല, എഗ്രിമെൻറ്റ് ചെയ്തു. വഴി 40 വർഷമായിട്ട് ഞങ്ങൾക്ക് വഴിയില്ലായിരുന്നു. ഈ വഴിക്ക് വേണ്ടി 40 വർഷത്തിൽ ഞങ്ങൾ പലപ്പോഴായിട്ടും ഇദ്ദേഹത്തിൻ്റെയും പലരുടെയും വീട്ടിൽ ഞങ്ങൾ പോയി ചോദിച്ചിട്ടുണ്ട്. അപ്പോഴൊന്നും ആരും ഞങ്ങൾക്ക് തന്നിട്ടില്ല വഴി. ഉടമ്പടി എടുത്ത് ഫസ്റ്റ് ഉടമ്പടിയിൽ 10-ാമത്തെ ദിവസമാണ് എനിക്കിത് സംഭവിക്കുന്നത്. എനിക്ക് തോന്നുന്നു മാതാവ് എന്നെ ആ ഉടമ്പടിയിൽ ഉറപ്പിച്ച് നിർത്താൻ വേണ്ടിയാണ് ഈ ആദ്യത്തെ ഇതെനിക്ക് തന്നത്. അതിനുശേഷം ഞാൻ ഈ വഴിയുടെ എഗ്രിമെൻറ്റ് റെഡി ആയി കഴിഞ്ഞപ്പോൾ ഞാൻ ഓർത്തു, ഓക്കെ, ഇനി ആൾക്കാർ വരും എൻ്റെ സ്ഥലം മേടിക്കാൻ. ഞാൻ വീണ്ടും ട്രൈ ചെയ്തു. വീണ്ടും ട്രൈ ചെയ്ത് കഴിഞ്ഞപ്പോഴത്തേക്കും വീണ്ടും ആൾക്കാർ പറഞ്ഞു, ഇദ്ദേഹത്തിൻ്റെ സ്വഭാവമായതുകൊണ്ട് ഇനി ഈ വഴി നിങ്ങൾക്ക് കിട്ടുമോ ഇല്ലയോ എന്ന് അറിയത്തില്ല, ഇനിയിപ്പോൾ നിങ്ങളുടെ മൂഡ് ചേഞ്ച് ആവുമോ ഇല്ലയോ എന്നൊന്നും അറിയത്തില്ല, അതുകൊണ്ട് ഞങ്ങൾക്കിതിൽ വിശ്വാസമില്ല എന്നാണ് പറഞ്ഞത്. അങ്ങനെ ഇരിക്കെ ഞാൻ 3 മാസം കഴിഞ്ഞു. ടോട്ടൽ 8 മാസത്തെ എഗ്രിമെൻറ്റാണ് വെച്ചിരിക്കുന്നത്. 14 ലക്ഷം രൂപയ്ക്ക് വഴിയുടെ എഗ്രിമെൻറ്റ് ഉറപ്പാക്കി. അതിൽ 2 ലക്ഷം രൂപ അഡ്വാൻസ് കൊടുത്തു. ഇനി ബാക്കിയുള്ളത് നമുക്ക് 12 ലക്ഷം രൂപയാണ് കൊടുക്കാനുള്ളത്. അപ്പോൾ ഈ 12 ലക്ഷം രൂപ ഞാൻ ഓർക്കുന്നത് നമ്മുടെ സ്ഥലം വിറ്റതിന് ശേഷം അതിൽ നിന്ന് കിട്ടുന്ന ഒരു എമൗണ്ട് ഈ വഴിക്കും കൊടുത്ത് ഈ സ്ഥലം നമുക്ക് ആൾക്കാർക്ക് രജിസ്റ്റർ ചെയ്ത് കൊടുക്കാമെന്നാണ് ഞാൻ ഉദ്ദേശിച്ചുകൊണ്ടിരുന്നത്. ഒരു 3 മാസം കഴിഞ്ഞു, 4 മാസം കഴിഞ്ഞു, 5 മാസം കഴിഞ്ഞു, ഒന്നും തന്നെ സംഭവിക്കുന്നില്ല. അങ്ങനെ ഇരിക്കെ ഞാൻ എൻ്റെ മൂന്നാമത്തെ ഉടമ്പടി പുതുക്കാനായിട്ട് ഞാൻ ഇവിടെ വന്നു. ഇവിടെ വരികയും ഞാൻ അച്ഛനെ കാണാനിടയാകുകയും ചെയ്തു. അച്ഛനെ കാണാൻ വേണ്ടി ഞാൻ ഇവിടെ വന്നതെന്ന് വെച്ചാൽ 11:30 ആയപ്പോൾ ഞാൻ അവിടെ മാനേജറുടെ റൂമിന് ഫ്രണ്ടിൽ വന്ന് നിൽക്കുകയായിരുന്നു. ഫ്രണ്ടിൽ നിന്ന് കഴിഞ്ഞപ്പോഴത്തേക്കും എല്ലാവരുടെയും മുന്നിൽ നിന്ന് ഞാൻ 2:30 ആയപ്പോൾ ടോക്കൻ്റെ സമയമായപ്പോൾ എന്നോട് പറഞ്ഞു, മോനെ നീ ഇത് പുതുക്കിയിട്ടില്ല, നീ പുതുക്കിയിട്ട് വാ, നിനക്ക് ഞാൻ പെട്ടെന്ന് ടോക്കൺ തരാമെന്ന് പറഞ്ഞു. ഞാൻ വീണ്ടും ഓടിപ്പോയി പുതുക്കി തിരിച്ചു വന്നപ്പോൾ ഇവിടുത്തെ എല്ലാം ക്ലോസ് ചെയ്തിരിക്കുകയാണ്. എന്നോട് പറഞ്ഞു ടോക്കൻ്റെ സമയം കഴിഞ്ഞു. അങ്ങനെ ഞാൻ ഓർക്കി ഇനി നടപടിയുള്ള കേസല്ല എന്നോർത്തുകൊണ്ട് ഞാൻ കാശ് രൂപം മേടിക്കാൻ വേണ്ടി അവിടെ കൗണ്ടറിൽ ചെന്നപ്പോൾ ഒരു പയ്യൻ എൻ്റെ അടുത്ത് വന്നിട്ട് പറഞ്ഞു, ചേട്ടാ ചേട്ടൻ ടോക്കൺ കിട്ടിയോ അച്ഛനെ കാണാനുള്ള? ഞാൻ പറഞ്ഞു, മോനെ എനിക്ക് കിട്ടിയില്ല. അപ്പോൾ ആ പയ്യൻ എന്നോട് പറഞ്ഞു, ചേട്ടാ അവിടെ ഒരു റൂമിലെ ഒരു ചേട്ടൻ ഇരുമ്പോൾ ചേട്ടനോടൊന്ന് പോയി ചോദിക്കാൻ പറഞ്ഞു. ഞാൻ ഓർക്കുന്നത് അത് മാതാവാണ്. ഞാൻ നേരെ ആ റൂമിൽ ചെന്ന് ചോദിച്ചു. അപ്പോൾ എനിക്ക് മുന്നേ ഒരുപാട് ചേച്ചിമാർ അവിടെ നിന്ന് ഒരുപാട് പ്രശ്നങ്ങൾ പറയുന്നുണ്ട്. ഞാൻ ചെന്ന് പറഞ്ഞ ഉടനെ അദ്ദേഹം എനിക്ക് ടോക്കൺ എഴുതി തരികയും ഞാൻ അച്ഛനെ വന്ന് കാണുകയും ചെയ്തു. അച്ഛനെ കണ്ട ഉടനെ അച്ഛനോട് ഞാൻ കാര്യങ്ങൾ പറഞ്ഞു. അച്ഛൻ എനിക്ക് എൻ്റെ കവളത്ത് തട്ടിയിട്ട് പറഞ്ഞു, എടാ 6 പറയുന്ന ഒരു ഇത് കാണുമെന്ന് പറഞ്ഞു. അപ്പോൾ എനിക്ക് അച്ഛനോട് ചോദിക്കാനൊരു പേടി, 6 പറയുന്ന നമ്പറാണോ 6 പറയുന്ന ഡേറ്റ് ആണോ എങ്ങനെയാണെന്നുള്ളത് എനിക്ക് പേടിയായിപ്പോയി. അപ്പോൾ അച്ഛൻ എന്നോട് പറഞ്ഞു, നീ ധൈര്യമായിട്ട് പൊക്കോളാൻ പറഞ്ഞു. ഞാൻ വീട്ടിൽ ചെന്നു. അതിന് ഇനി 8 മാസം ഉള്ളതിനകത്ത് ഇനി 3 മാസം കൂടിയേ ഉള്ളൂ ബാക്കി എഗ്രിമെൻറ്റ് ക്ലിയർ ചെയ്യാൻ വേണ്ടി. ഓരോ 6-ാം തീയതി, 16-ാം തീയതി, 26-ാം തീയതി ഞാനിങ്ങനെ പ്രതീക്ഷിച്ചുകൊണ്ടിരുന്നു. ഒരിക്കൽ ഈ 6-ാം തീയതി, 16-ാം തീയതി, 26-ാം തീയതികളൊന്നും ഒന്നും നടന്നില്ല. ലാസ്റ്റ് എൻ്റെ 8-ാം മാസം 6-ാം തീയതി ഒരു വ്യക്തി എൻ്റെ വീടിൻ്റെ ഏറ്റവും മുകളിലത്തെ സ്ഥലം എഗ്രിമെൻറ്റ് ചെയ്യുകയും ഉടനെ തന്നെ അദ്ദേഹം എനിക്ക് നല്ലൊരു എമൗണ്ട് തരികയും ചെയ്തു. ആ വ്യക്തി 6-ാം തീയതിയാണ് വന്ന്, ആ വ്യക്തിയുടെ പേരിൻ്റെ ആദ്യത്തെ ലെറ്റർ 6 ആണ്. അങ്ങനെ എനിക്ക് ആ സ്ഥലം മേടിക്കാൻ സാധിക്കുകയും ചെയ്തു. അതോടൊപ്പം തന്നെ ഞാൻ 3 പ്ലോട്ടാക്കി ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ 3 പ്ലോട്ടുകളും ഉടനെ തന്നെ എനിക്ക് വിൽക്കാൻ പറ്റുകയും അതിൻ്റെ എഗ്രിമെൻറ്റ് എമൗണ്ട് എനിക്ക് നൽകി. എഗ്രിമെൻറ്റ് എമൗണ്ട് വളരെ കുറവാണ്. അങ്ങനെ ഇരിക്കെ 2025 ജനുവരി ആയപ്പോഴത്തേക്കും എനിക്ക് വീട്ടിൽ ബാങ്കിൽ നിന്ന് ഒരു കോള് വന്നു. പറഞ്ഞു, അദാലത്തുണ്ട്, നിങ്ങൾ പെട്ടെന്ന് വരണം, ഇതിൽ വരികയാണെങ്കിൽ നിങ്ങൾക്ക് കുറച്ച് എമൗണ്ട് കുറച്ച് കിട്ടുമെന്ന് പറഞ്ഞു. ഞാൻ അദാലത്തിന് വേണ്ടി പപ്പായെ വിട്ടു. ഞാൻ അപ്പോൾ പഞ്ചാബിലായിരുന്നു. അപ്പോൾ പപ്പായെ വിട്ടപ്പോൾ ഞാൻ പപ്പായോട് പറഞ്ഞു, പപ്പ നമ്മുടെ കൃപാസനത്തിലെ വെഞ്ചരിച്ച ഉപ്പ് എടുത്തുകൊണ്ട് പോകണം, എന്നിട്ട് അവിടെ ആരുമില്ലാത്ത സ്ഥലത്ത് പപ്പ വിശ്വാസ പ്രമാണം ചൊല്ലി അവിടെ ഉപ്പിടണം. അപ്പോൾ പപ്പായ്ക്ക് ഒരു നല്ലൊരു എമൗണ്ട്, പപ്പ പ്രതീക്ഷിക്കാത്ത ഒരു എമൗണ്ട് അവിടെ നിന്ന് കുറച്ച് തരുമെന്ന് പറഞ്ഞു. പപ്പ അതുപോലെ ചെയ്യുകയും ഏകദേശം 26 ലക്ഷം രൂപ ഉള്ളത് 21 ലക്ഷം രൂപ ആയിട്ട് കുറച്ച് ഞങ്ങൾക്ക് അത് തരികയും ചെയ്തു. 21 ലക്ഷം രൂപ അടയ്ക്കണ രണ്ടാഴ്ചയ്ക്കുള്ളിൽ. എൻ്റെ സ്ഥലത്തിൻ്റെ എഗ്രിമെൻറ്റിൻ്റെ ഡേറ്റ് കിടക്കുന്ന 6 മാസമാണ്. ഞാൻ എങ്ങനെ അടയ്ക്കുമെന്ന് എനിക്കറിയത്തില്ല. 2 മാസത്തിൽ രണ്ടാഴ്ചയ്ക്കുള്ളിൽ അത് അടച്ചില്ലെങ്കിൽ വീണ്ടും ഇത് 26 30-ലോട്ട് പോവുകയും ചെയ്യും മേളിലോട്ട്. അങ്ങനെ ഇരിക്കെ ഞാൻ വീണ്ടും ശക്തമായി പ്രാർത്ഥിക്കുകയും 2 നേരം ഞാൻ രാവിലെ 6 തൊട്ട് വൈകുന്നേരം വരെ വെള്ളം കുടിക്കാതെ ഞാൻ വ്രതം എടുക്കുകയും ചെയ്തു. അതിൻ്റെ ഭാഗമായിട്ട് എനിക്ക് ദൈവം തമ്പുരാൻ ഒരു വ്യക്തിയുടെ പേര് എൻ്റെ മനസ്സിൽ തോന്നിപ്പിക്കുകയും ആ വ്യക്തിയോട് ഞാൻ ചോദിച്ചതും ആ ചോദിച്ച എമൗണ്ട് ഫുള്ള് 21 ലക്ഷം രൂപ എനിക്ക് ഒരു എഗ്രിമെൻറ്റ് പോലും ഇല്ലാതെ തരികയും ആ എഗ്രിമെൻ്റ് ഇല്ല ആ പൈസ ഞാൻ ഉടനെ തന്നെ ബാങ്കിലടച്ച് എനിക്ക് എൻ്റെ ആധാരം റിലീസ് ചെയ്യാനും പറ്റി. അതോടൊപ്പം തന്നെ എൻ്റെ സ്ഥലം വിറ്റ് ആ എമൗണ്ട് അവർക്ക് തിരിച്ച് അവർ പറയുന്നതിനെക്കാട്ടും ഒരാഴ്ച മുന്നേ എനിക്ക് തിരിച്ചു കൊടുക്കാനും പറ്റി. ഇതാണ് എനിക്ക് തന്ന ഏറ്റവും വലിയ സാക്ഷ്യം. അതോടൊപ്പം തന്നെ ഞാൻ പഞ്ചാബിലിരിക്കുമ്പോൾ ഞാൻ ഒരു മാസത്തിലേറെ ഞാൻ ഒരു വ്യക്തിയെ പഞ്ചാബിലെ മൊത്തം തപ്പി നടന്ന് എനിക്ക് അവിടെ വഴിയരികെ ഇരിക്കുന്ന ഒരു വ്യക്തിയെ കിട്ടുകയും ആ വ്യക്തിക്ക് 3 നേരം ഭക്ഷണം ഞാൻ കൊണ്ട് കൊടുക്കുകയും അതുപോലെ തന്നെ പത്രങ്ങൾ ഞാൻ എല്ലാ വീടുകളിലും എനിക്ക് കിട്ടിയ അനുഗ്രഹം പറഞ്ഞ് ഞാൻ എല്ലാവർക്കും കൊടുക്കുകയും ചെയ്തു. അതോടൊപ്പം തന്നെ ഞാൻ ഡെയിലി എനിക്ക് കുർബാന കാണാനുള്ള ഒരു അവസരം കിട്ടുകയില്ല അവിടെ. അതുകൊണ്ട് ഞാൻ ഓൺലൈനായിട്ടാണ് കുർബാന കാണുന്നത്. ഓൺലൈനായിട്ട് കുർബാന കാണുന്നത് ഇവിടെ അക്സെപ്റ്റബിൾ അല്ല. പക്ഷേ എൻ്റെ സാഹചര്യം അങ്ങനെയാണ്. എനിക്ക് കുമ്പസാരിക്കാനാണെങ്കിലും ഞാൻ നാട്ടിൽ വരുമ്പോൾ 3 മാസത്തിലൊരിക്കൽ നാട്ടിൽ വരുമ്പം ഞാൻ എല്ലാ ആഴ്ചയിലും കുമ്പസാരിക്കാനും ഞാൻ പോകുന്നുണ്ട്. ഇതാണ് എനിക്ക് ദൈവം തന്ന ഏറ്റവും വലിയ അനുഗ്രഹം.
ജെറമിയ 32-ാം അധ്യായം 40-ാം തിരുവചനം. ഞാൻ അവരുമായി ശാശ്വതമായ ഒരു ഉടമ്പടി ഉണ്ടാക്കും. അവർക്ക് നന്മ ചെയ്യുന്നതിൽ നിന്ന് ഞാൻ പിന്തിരിയുകയില്ല. അവർ എന്നിൽ നിന്ന് പിന്തിരിയാതിരിക്കാൻ എന്നോടുള്ള ഭക്തി ഞാൻ അവരുടെ ഹൃദയത്തിൽ നിക്ഷേപിക്കും.
ഷിബിൻ ആൻ്റണി എന്ന ഈ സഹോദരൻ തൻ്റെ ഉടമ്പടി ജീവിതത്തിൽ ലഭിച്ച പരിശുദ്ധ കൃപാസന മാതാവിൻ്റെ പ്രത്യക്ഷീകരണത്തിൻ്റെ അടയാളമായ സാക്ഷ്യങ്ങളാണ് നമ്മളോട് പങ്കുവച്ചത്. സഹോദരൻ ആദ്യം പങ്കുവച്ചത് തൻ്റെ ഭവനത്തിലേക്ക്, തൻ്റെ ആ ഒരു സ്ഥലത്തേക്ക് വേണ്ടി ഒരു വഴി ലഭിക്കുന്നതിന് 40 വർഷമായി കുടുംബം പരിശ്രമിക്കുന്നു. നിരന്തരമായി ആ സ്ഥലത്തിൻ്റെ ഉടമസ്ഥരോട് ചോദിക്കുന്നു. അവരത് എപ്പോഴും തിരസ്കരിച്ച് അത് ചോദിച്ചു വരേണ്ട എന്ന് നിരുത്സാഹപ്പെടുത്തി വിടുകയും ചെയ്യുന്നു. ആ ഒരു അവസരത്തിലാണ് ഇവിടെ വന്ന മകൻ ഉടമ്പടി എടുക്കുന്നത്. ഉടമ്പടി എടുത്ത് ഉടമ്പടി ക്ലാസ്സുകളിൽ കേട്ടതും സാക്ഷ്യങ്ങളിൽ മനസ്സിലാക്കിയതുമനുസരിച്ച് ഉടമ്പടി ഉപ്പ് ആ സ്ഥലത്തേക്ക് കയറുവാൻ ഏറ്റവും ഉചിതമായ ഇടത്ത് അവിടെയിട്ട് വിശ്വാസ പ്രമാണം ചൊല്ലി പൂർണ്ണമായും അമ്മയ്ക്കത് ഉടമപ്പെടുത്തിക്കൊണ്ട് ഈ അടഞ്ഞു കിടക്കുന്ന വഴി തുറന്ന് ലഭിച്ച് എല്ലാ തടസ്സങ്ങളും മാറുന്നതിന് വേണ്ടിയാണ് പ്രാർത്ഥിക്കുന്നത്. അത് ഉടമ്പടിയുടെ ഒരു പ്രത്യേകതയാണ്. ഉടമ്പടിയുടെ നേർച്ച വസ്തുക്കൾ ആര് പൂർണ്ണമായ വിശ്വാസത്തോടെ പ്രയോഗിക്കുന്നുവോ ആ ജീവിത വിഷയം എത്ര ഗൗരവമുള്ളതായിക്കൊള്ളട്ടെ, എത്ര നാൾ പഴകിയതായിക്കൊള്ളട്ടെ, ഇനി ഒരിക്കലും നമുക്ക് ലഭിക്കില്ലെന്ന് നമ്മൾ തന്നെ ഉറപ്പിച്ച് വിശ്വസിച്ച വിഷയമായിക്കൊള്ളട്ടെ, അമ്മയുടെ കരങ്ങളിൽ ഏൽപ്പിച്ച് പ്രത്യക്ഷീകരണത്തിന് സാക്ഷിയാകുന്നതിന് ദൈവകൃപയാൽ ഇതെനിക്ക് അനുവദിച്ച് കിട്ടുമെന്ന ബോധ്യത്തോടെ ഉറപ്പോടുകൂടി നാം പ്രാർത്ഥിച്ചാൽ അത് നമുക്ക് അനുഗ്രഹമായി മാറും. സഹോദരൻ പറയുന്നുണ്ട്, എങ്ങനെയാണിത് അമ്മയുടെ ഇടപെടലിലൂടെ ലഭിച്ചുവെന്ന് ഈ സാക്ഷ്യത്തിൽ നിന്ന് നമുക്ക് തെളിയിക്കാൻ പറ്റുക. സഹോദരൻ പറയുന്നുണ്ട്, ചെന്ന് വഴി ചോദിക്കുമ്പോൾ തോട്ടിറമ്പിലൂടെയുള്ള വഴി തരാമെന്ന് പറയുന്നു. അതെങ്കിലത് ആ പ്രദേശത്തേക്ക് കയറുവാനുള്ള കാര്യമാവട്ടെ എന്ന് കരുതിയാണ് അതിനോട് എഗ്രിമെൻ്റ് ചെയ്യുന്നത്, അതിനോട് യെസ് പറയുന്നത്. അതിനോടൊപ്പമുള്ള ഭാരം പറയുന്നുണ്ട്, 20 ലക്ഷത്തോളം രൂപ വഴിക്ക് കൊടുക്കണം, ഒരു 6 ലക്ഷത്തോളം രൂപ ആ വഴി ശരിയാക്കിയെടുക്കുവാൻ തോടറമ്പിൽ കല്ല് കെട്ടുവാൻ മുടക്കണം, ഒരു 26 ലക്ഷം രൂപയുടെ ചെലവ് ഈ വിഷയത്തിലുണ്ടാകുമെന്നറിയുകയും ചെയ്യാം. ആ സഹോദരൻ വഴി കാണിക്കുവാനായി എവിടെയാണോ പറഞ്ഞത് അവിടേക്കാണ് കൊണ്ടുവരുന്നത്. അത് മനസ്സുകൊണ്ട് അക്സെപ്റ്റ് ചെയ്ത വിഷയമായതുകൊണ്ട് സഹോദരന് പ്രത്യേകിച്ചൊന്നും അതിൽ തോന്നുന്നില്ല. തൊട്ടറമ്പിൽ വരുന്നു, അവിടെ വഴി കാണിച്ചു കൊടുക്കുന്നു, പിന്നീട് അവിടുന്ന് മുന്നോട്ടാണ് നീങ്ങുകയാണ്. ഈ നീക്കൽ ഇത് മാതാവിൻ്റെ ഇടപെടലാണ്. ഇങ്ങനെ ഒരാളെ, കല്ലുപോലിരിക്കുന്ന ഒരാളെ ഒരു കരിയില പോലെ നീക്കുക, അത് മാതാവിൻ്റെ ശക്തമായ ഇടപെടലാണ്. അതാണ് എന്നിട്ട് ഈ നീങ്ങിപ്പോകുന്ന വ്യക്തി ചെന്ന് നിൽക്കുന്നത് എവിടെയാണോ ഉടമ്പടി ഉപ്പിട്ട് പ്രാർത്ഥിച്ചത് അവിടെ മാത്രമാണ്. അതാണ് ഉടമ്പടിയിലൂടെ ലഭിച്ചു എന്നതിന് നമുക്കുള്ള തെളിവ്. കാരണം ഉടമ്പടിയിട്ട് പ്രാർത്ഥിച്ചവിടെ ചെന്ന് വ്യക്തി നിൽക്കുകയും ഇവിടുന്നുള്ള വഴി ശരിയാക്കി തോട്ടറമ്പല്ലാതെ ഇവിടുന്നുള്ള വഴി ശരിയാക്കി തരാമെന്ന് സഹോദരനോട് പറയുകയും ചെയ്യുന്നു.
അത് ഒരു മനസ്സിനെ എത്ര കണ്ട് മാറ്റുന്നു. ഒരു നിയോഗത്തെ എങ്ങനെയാണോ നമ്മൾ ആഗ്രഹിച്ച് മറ്റൊരാൾക്ക് ഉപദ്രവമില്ലാതെ പ്രാർത്ഥിക്കുന്നത്, ആ നിയോഗത്തെ അതുപോലെ അമ്മ മാതാവ് ആദരിക്കുകയും അംഗീകരിക്കുകയും ഈശോയ്ക്ക് സമർപ്പിക്കുകയും ചെയ്യുന്നു. ഈശോ നമുക്കത് അനുവദിച്ചു തരുന്നു. സഹോദരൻ ആ സാക്ഷ്യത്തിൽ സൂചിപ്പിച്ചു, ഏതാണ്ടൊരു 14 ലക്ഷം രൂപയ്ക്ക് ആ വഴി എനിക്ക് സ്വന്തമാകുന്ന വിധത്തിൽ കാര്യങ്ങൾ അമ്മ മാതാവ് സെറ്റ് ചെയ്തു തന്നു. എന്ന് വെച്ചാൽ 26 ലക്ഷം രൂപ മുടക്കുവാൻ മനസ്സുകൊണ്ട് തീരുമാനിച്ചത് ഭാരങ്ങൾ ലഘൂകരിക്കുന്ന ഉടമ്പടിയുടെ പ്രത്യേകമായ കഴിവ്, അമ്മയുടെ പ്രത്യേകമായ ഇടപെടൽ മകനത് 14 ലക്ഷം രൂപയ്ക്ക് ആ വഴി സ്വന്തമാക്കുന്നതിന് സഹായിച്ചു കൊടുത്തു. 40 വർഷം കൊണ്ട് നടക്കാതിരുന്നത് ഉടമ്പടി എടുത്ത് 10 ദിവസം കൊണ്ട് അനുവദിച്ച് കിട്ടി. സമയച്ചുരുക്കത്തിൻ്റെ അമ്മ മകനെ സഹായിച്ചുവെന്നാണ് സാക്ഷ്യപ്പെടുത്തുന്നത്. മറ്റൊന്ന്, വീണ്ടും ആ സ്ഥലം വിൽക്കുവാനായിട്ട് ഏറെ ക്ലേശിക്കുന്നു. ഒത്തിരി നാളായുള്ള പരിശ്രമം, വഴി കിട്ടിയപ്പോൾ വേഗത്തിൽ അത് വിറ്റുപോകുമെന്ന് കരുതി പരിശ്രമിക്കുന്നു. അത് എങ്ങും എത്താതെ വല്ലാതെ പ്രതിസന്ധിയിലാവുന്നു. അങ്ങനെയാണ് ഇവിടെ പുതുക്കുവാൻ വേണ്ടി വരുമ്പോൾ അച്ഛനെ കാണുവാൻ തീരുമാനിക്കുന്നത്. മകൻ പറയുന്നുണ്ട്, നിരന്തര പ്രതിസന്ധി ഉണ്ടായിരുന്നു. അച്ഛനൊരിക്കൽ ടോക്കൺ എടുക്കുവാനായി ക്യൂ നിന്ന് ഏറ്റവും മുൻപിൽ വരുമ്പോൾ പറയുന്നു ഉടമ്പടി പുതുക്കിയിട്ടില്ലെന്ന്. അപ്പോൾ ഏറ്റവും മുൻപിൽ നിന്നാൾ ഏറ്റവും പുറകിലേക്ക് മാറുകയാണ്. ഉടമ്പടി പുതുക്കുവാൻ പോകുന്നു. പുതുക്കി തിരികെ വരുമ്പോൾ അവിടെ ടോക്കൺ കൊടുക്കുന്ന വ്യക്തി ഇല്ലെന്ന് പറയുന്നു. അച്ഛനെ കാണുവാനുള്ള അവസരം നഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. എങ്കിലും നിരാശപ്പെടാതെ അമ്മ മാതാവിൻ്റെ കാശുരൂപം വാങ്ങി പോകാമെന്ന് കരുതി സ്റ്റോളിൽ നിൽക്കുമ്പോൾ അടുത്ത് നിൽക്കുന്നൊരു വ്യക്തി പറയുന്നു, ടോക്കൺ കിട്ടിയോ എന്ന്. അങ്ങോട്ട് ആരോടും ആവലാതി പറഞ്ഞില്ല, ഇങ്ങോട്ട് ചോദിക്കുന്നു. എന്നിട്ട് അകത്തേക്ക് ചെന്ന് ഒരാളോട് ഇരിപ്പുണ്ട് കണ്ടോളാനും പറയുന്നു. ചെന്നയാൾ മറ്റൊന്നും തിരക്കാതെ ടോക്കൺ കൊടുക്കുന്നു. അച്ഛൻ്റെ അടുക്കൽ വരുമ്പോൾ അച്ഛൻ പ്രാർത്ഥിച്ചിട്ട് പറയുന്നു, 6 എന്ന് കാണിക്കുന്നുണ്ട്. ഇതാണ് അടയാളം. നമ്മളെ ഉടമ്പടി പ്രകാരം നമുക്ക് അടയാളങ്ങൾ ലഭിക്കുന്നുവെന്ന് പറയുമ്പോൾ അതിന് വ്യക്തമായ ഉടമ്പടി പ്രകാരമുള്ള ഒരു വിടുതൽ, ഒരു അഴിക്കൽ, ഒരു ആ ജീവിത ആ പ്രശ്നത്തിലേക്കുള്ള ഒരു തുറവി അതിനകത്ത് നിർബന്ധം ഉണ്ടായിരിക്കും. അച്ഛൻ പറയുന്നുണ്ട് 6 എന്ന് കാണിക്കുന്നുണ്ടെന്ന്. അപ്പോൾ ചോദിക്കാൻ പേടിയായി, 6-ാം മാസമാണോ, 6-ാം ദിവസമാണോ, 6-ാം തീയതിയാണോ, 16ആണോ, 26ആണോ, എല്ലാം മനസ്സിൽ. പിന്നീട് അടുത്തൊരു ചോദ്യത്തിന് ശരിക്കും ഉള്ളിൽ പേടിയായി. എങ്കിലും അത് വിശ്വസിച്ച് പ്രാർത്ഥിക്കുന്നുണ്ട്. അച്ഛൻ 6 എനിക്കൊരു സന്ദേശം കൈമാറുമ്പോൾ, കവിളിൽ തട്ടി വിടുമ്പോൾ അതൊരു സാക്ഷ്യം പറയുവാൻ വേണ്ടി എന്നെ അയക്കുകയാണെന്ന് മകൻ പൂർണ്ണമായി വിശ്വസിച്ച് ഓരോ 6-ാം തീയതിയിലും ഓരോ 16ഉം 26ഉം പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുകയാണ്. കരാർ തീരുന്നത് 8 മാസം കൊണ്ടാണ്. 8-ാം മാസം എത്തി, 6-ാം തീയതി എത്തി. 6-ാം തീയതി ഒരു വ്യക്തി വന്ന് സ്ഥലം കാണുന്നു.
ആ സ്ഥലം ഏറ്റെടുക്കുവാൻ തീരുമാനിക്കുന്നു, നല്ല വില കൊടുക്കുവാൻ തീരുമാനിക്കുന്നു. പിന്നെ രണ്ടാമത്തത്, ആ പേര് തുടങ്ങുന്നത് R എന്ന ലെറ്ററിലുമാണ്. ഇതാണ് അടയാളം എന്ന് പറയുക. അടയാളത്തിന് വളരെ കോൺക്രീറ്റായ, യാതൊരു സംശയവുമില്ലാത്ത, നമ്മുടെ നിയോഗത്തെ ഇങ്ങനെ ഉള്ളുപൊളിക്കുന്നത് പോലെ വ്യക്തമാക്കി തരുന്ന സന്ദേശം അതിനകത്തുണ്ടാവും. മകൻ പറയുന്നുണ്ട്, വളരെ നന്നായി അമ്മ മാതാവ് ആ വിഷയം അങ്ങനെ സെറ്റിൽ ചെയ്ത് തരുവാൻ തീരുമാനിച്ചു. മറ്റൊരു വിഷയം വന്നു. അപ്പോൾ അത് ബാങ്കിലിരിക്കുന്ന ആധാരമെടുക്കണം, അവിടെ പണയം വെച്ചിരിക്കുകയാണ്. ഏതാണ്ട് 29 ലക്ഷത്തോളം രൂപ അടയ്ക്കേണ്ടതുണ്ട്. അപ്പോൾ ഇത്രയും രൂപ എവിടുന്ന് പെട്ടെന്ന് എങ്ങനെ ഒപ്പിക്കും, കയ്യിലില്ല. അപ്പനോട് പറയുന്നുണ്ട്, അപ്പൻ പോയി ആ ബാങ്കിൽ ചെന്ന് ഉപ്പിട്ട് പ്രാർത്ഥിച്ച് മാനേജരെ കാണുക, പലിശയ്ക്ക് നല്ല തോതിൽ ഇളവുണ്ടാകും. അത് ഉടമ്പടി കൊടുക്കുന്നൊരു ആത്മധൈര്യമാണ്. ഞാൻ എൻ്റെ അമ്മ മാതാവിൻ്റെ അരികിലൊരു നിയോഗം സമർപ്പിച്ച് അത് അതുപോലെ നടക്കണമെന്ന് ആഗ്രഹിച്ച് എൻ്റെ അമ്മയുടെ നേർച്ച വസ്തുക്കൾ ആ വിശ്വാസത്തോടെ പ്രയോഗിച്ചാൽ അവിടെയുള്ള വിഷയങ്ങൾ അമ്മ മാതാവ് എന്ത് തന്നെയാണെങ്കിലും പരിഹരിക്കുവാൻ വഴി തുറക്കുമെന്ന് അപ്പൻ ചെന്ന് പ്രാർത്ഥിക്കുന്നു, ഉപ്പിട്ട് പ്രാർത്ഥിക്കുന്നു, മാനേജരെ കാണുന്നു. മാനേജർ പറയുന്നു 21 ലക്ഷം രൂപ അടച്ചാൽ മതി. എത്രയോ ലക്ഷങ്ങളാണ് വേഗത്തിൽ പലിശ ഇളവ് അനുവദിക്കുന്നത്. രണ്ടാമത്തെ വിഷയം, 21 ലക്ഷം കൊടുക്കുവാൻ കയ്യിലില്ല. അപ്പോൾ വീണ്ടും മാതാവ് തന്നെയാണ് സഹോദരന് സന്ദേശം കൊടുക്കുക, ഇന്ന വ്യക്തിയോട് ചോദിക്കുക. ഇതാണ് അടയാളം എന്ന് പറയുക. ഒരു വ്യക്തിയുടെ പേര് നമ്മുടെ ഉള്ളിൽ തോന്നിക്കുകയാണ്. അത് മാതാവിനോട് പ്രാർത്ഥിച്ചുകൊണ്ട് നാം ഒരു സന്ദേശത്തിന് വേണ്ടി ആഗ്രഹിക്കുമ്പോൾ, ഒരു പുതിയ വഴിക്ക് വേണ്ടി ആഗ്രഹിക്കുമ്പോൾ അമ്മ മാതാവ് ഈ പണം തരുവാൻ പറ്റുന്നൊരു വ്യക്തിയെ ഉള്ളിലേക്ക് തരുന്നു. വ്യക്തിയോട് ചോദിക്കുന്നു, വ്യക്തി പണം കൊടുക്കുന്നു, ആധാരമെടുക്കുന്നു, സ്ഥലം വിൽക്കാൻ പറ്റുന്നു, രജിസ്ട്രേഷൻ നടക്കുന്നു, കടബാധ്യത മാറുന്നു. വിഷയങ്ങളെല്ലാം ഒരുപോലെ സെറ്റിൽ ചെയ്ത് പരിഹരിച്ച് അമ്മ മാതാവ് ഒരു ജീവിത പ്രശ്നത്തെ ശുഭകരമാക്കി നൽകുന്നു. പ്രിയമുള്ളവരെ, ഈ മകന്റെ സാക്ഷ്യം ഉടമ്പടിയുടെ ഒരു ശ്രേഷ്ഠമായ ശുഭകരമായ സാക്ഷ്യത്തിൻ്റെ നല്ല ദൃഷ്ടാന്തമാണ്. കാരണം ഉടമ്പടി ജീവിതം പക്കയാണ്. അത് സാധിക്കുന്നത് പോലെയൊക്കെ ഉടമ്പടിയുടെ ഓരോ കാര്യവും ചെയ്യുവാൻ ആത്മാർത്ഥതയുള്ള ഒരു പരിശ്രമമുണ്ട്. ഒപ്പം ഉടമ്പടിയിൽ നിന്ന് ലഭിക്കുന്ന സന്ദേശങ്ങളോട് പൂർണ്ണമായ വിശ്വാസമുണ്ട്. ആ വിശ്വാസത്തോടെയുള്ള ഉടമ്പടി നേർച്ച വസ്തുക്കളുടെ പ്രയോഗവും ഉടമ്പടി സന്ദേശങ്ങൾക്ക് വേണ്ടിയുള്ള കാത്തിരിപ്പും അത് ജീവിത പ്രശ്നങ്ങളെ പരിഹരിച്ചു കൊടുക്കുന്നു. ഈ കുടുംബത്തിന് ലഭിച്ച ഈ വലിയ അനുഗ്രഹങ്ങൾക്ക് അമ്മ മാതാവിനും തിരുക്കുമാരനും നന്ദി പറയാം. നമ്മുടെ ജീവിത വിഷയങ്ങളെയും അമ്മ ഇടപെട്ട് സമയച്ചുരുക്കത്തിൽ ഭാരം കുറച്ച് അസാധ്യമെന്ന് കരുതി ഏറെ നാളായി ക്ലേശിക്കുന്നത് വളരെ നിസ്സാരമായി നമുക്ക് പരിഹരിച്ച് നമ്മുടെ ജീവിതങ്ങളെ സംരക്ഷിക്കുവാൻ അനുഗ്രഹിക്കുവാൻ അമ്മയോട് പ്രാർത്ഥിക്കാം. ഈശോ നമ്മളെ സഹായിക്കട്ടെ. കരങ്ങളടിച്ച് ഈ സാക്ഷ്യം നമുക്ക് സമർപ്പിക്കാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം.
ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.